ഹലാലായ ആഗ്രഹങ്ങൾക്ക് പരിഹാരമാർഗം ഓട്ടോമാറ്റിക്കായിട്ട് പടച്ച തമ്പുരാൻ നമുക്ക് തരും. തരുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു, പടച്ചവനെ നമ്മളിപ്പോൾ എവിടെ എത്തി, നമ്മുടെ അവസ്ഥ എന്തായിരുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു ഭാഗമെന്ന് പറയുന്നത് നമ്മുടെ പരിശുദ്ധമായ ഖുർആന്റെ യാസീൻ സൂറത്തിന്റെ ഒരു 2-3 വരികളാണ് ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇതിന്റെ പ്രതിഫലം എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ ഹലാലായ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയും എല്ലാവിധ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും മക്കളെ ഭാഗ്യവും മക്കളുടെ ജീവിതത്തിന്റെ ആനന്ദകരമായ ഭാഗങ്ങളും എല്ലാം ആസ്വദിക്കുന്നതിന് വേണ്ടിയും എല്ലാം കിട്ടുന്നതിന് വേണ്ടിയും ഉള്ള ഒരു പ്രധാനമായ ഒരു ഭാഗമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ നമ്മളിത് ചെല്ലണം. അതായത് ഖുർആൻ യാസീൻ സൂറത്തിന്റെ 82-ാമത്തെ ഭാഗം, 82-ാമത്തെ ആയത്താണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അറിയാൻ പറ്റാത്ത ആരും തന്നെയില്ല. അത് നമ്മൾ ഒരു 33 പ്രാവശ്യം ഇത് പ്രത്യേകം ഓതി 7 ദിവസം തുടരായിട്ട് തന്നെ ഒരു 33 പ്രാവശ്യം നമ്മൾ ഓതണം. നിർബന്ധമായിട്ട് അത് ഓതി തന്നെ വേണം, അത് മാറ്റം വരുത്തരുത്. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ എത്ര വേണേലും നിങ്ങൾക്ക് ഓതാം. അപ്പോൾ ഇങ്ങനെ ഓതി വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമ്മളെ ഏറ്റവും അത്യാവശ്യമായ ഹലാലായ ആഗ്രഹങ്ങൾക്ക് പരിഹാരമാർഗം ഓട്ടോമാറ്റിക്കായിട്ട് പടച്ച തമ്പുരാൻ നമുക്ക് തരും. തരുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു, പടച്ചവനെ നമ്മളിപ്പോൾ എവിടെ എത്തി, നമ്മുടെ അവസ്ഥ എന്തായിരുന്നു, എന്ത് ബുദ്ധിമുട്ടിനും പ്രയാസത്തിനുമാണ് അള്ളാ ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞു പോയത്. ഇപ്പോഴെന്താണ് തമ്പുരാനെ, ഏതെല്ലാം ഭാഗത്തു നിന്നും നമുക്ക് ഐശ്വര്യവും ബർക്കത്തും ദാ വന്നു പോയിച്ചിരിക്കുന്നു. അള്ളാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹുവിനെ നമ്മൾ വീണ്ടും വീണ്ടും സ്തുതിക്കുന്നു, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു എന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പറഞ്ഞു പോകും. അതാണ് പടച്ചവനും നമ്മളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തി അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഓതുന്ന ഖുർആൻ അള്ളാഹുവിനെ, നിങ്ങൾ ഈ ഓതുന്ന ഖുർആൻ ഹൃദയശുദ്ധിയോടുകൂടി അങ്ങോട്ട് ഓതിക്കഴിഞ്ഞാൽ അത് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെയും അങ്ങ് ഇഷ്ടപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ഇറക്കി തരികയും റഹ്മത്ത് ഇറക്കി തരികയും നിങ്ങൾ ചെയ്യുന്ന ഹലാലായ എല്ലാ പ്രവൃത്തികൾക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം ഇങ്ങനെ വാരിക്കോരി അങ്ങ് തരുന്നതാണ്. അതുകൊണ്ട് ചെയ്യുമ്പോൾ, ഈ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുമ്പോൾ, ഈ ഖുർആൻ നിങ്ങൾ ഓതുമ്പോൾ വേണോ വേണ്ടേ എന്നുള്ള ചിന്തയിൽ കൂടി ഓതരുത്. മനസ്സിരുത്തിക്കൊണ്ട് തന്നെ അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് പടച്ച തമ്പുരാനേ, നിന്റെ പരിശുദ്ധമായ ഖുർആൻ ഈ ഭാഗം ഞങ്ങളതാ ഓതുന്നു, അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ ആഗ്രഹ അഭിലാഷങ്ങൾ നീ നിറവേറ്റി തരണേ റബ്ബേ.
എന്ന് ഹൃദയത്തിൽ അങ്ങ് കണ്ടുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിൽ മാത്രം ചിന്ത ഉറപ്പിച്ചു വെച്ചുകൊണ്ട് നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ, പടച്ചവൻ്റെ അനുഗ്രഹത്താൽ ഇതിന് പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. ഒരു പക്ഷേ ഒരല്പം പരീക്ഷിക്കാൻ വേണ്ടി, നിങ്ങളെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി, നിങ്ങളെന്ന് പറഞ്ഞാൽ മനുഷ്യരെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല കുറച്ച് താമസിച്ചു എന്ന് വരും എന്ന് കരുതി നിങ്ങൾ പിന്മാറില്ലേ. അതിന് താമസിക്കുന്നതിനനുസരിച്ചുള്ള പ്രതിഫലം നമുക്ക് അള്ളാഹു തആല തരുന്നതാണ്. അതുകൊണ്ട് ഞാനിതാ ഇത് ചെല്ലാൻ പോകുന്നുണ്ട്. അത് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ 33 പ്രാവശ്യം ചെല്ലണം, 7 ദിവസം തുടർ ചെല്ലണം. അത് എപ്പോഴെന്ന് പറഞ്ഞാൽ ഇശാ നിസ്കാരത്തിന് ശേഷമായാലും മതി, സുബഹി നിസ്കാരത്തിന് ശേഷമായാലും മതി, അസർ നിസ്കാരത്തിന് ശേഷമായാലും ശരി, ചെയ്യുന്ന കാര്യം മനസ്സിരുത്തി നല്ലതുപോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം തരും എന്നുള്ള കാര്യത്തിലും ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഞാനതാ ആ ഖുർആന്റെ ഭാഗം ഞാൻ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ വയഖൂല ലഹു കുൻ ഫയകൂൻ. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ വയഖൂല ലഹു കുൻ ഫയകൂൻ. സൂറത്ത് യാസീനാണ്, 82-ാമത്തെ ആയത്താണ്. അത് തെറ്റാതെ കണ്ട് കറക്റ്റായിട്ട് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടും. പിന്നീട് എനിക്ക് പറയാനുള്ളത്, മനഃശുദ്ധിയോടുകൂടി തന്നെ നമ്മൾ ചെയ്യണം. തർക്കിച്ചും സംശയം വെച്ചൊന്നും ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ഉണ്ടാകത്തില്ല. നമ്മൾ ഹൃദയശുദ്ധിയോടുകൂടി തന്നെ അതിലാട്ടി ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഇതിന് പ്രതിഫലം അള്ളാഹു തആല തരുമെന്നുള്ള കാര്യത്തിൽ നമ്മൾ തർക്കിക്കാൻ വേണ്ട. അഥവാ ഇത്തിരി താമസം വന്നാൽ അത് തുടരെ തുടരെ അങ്ങ് ചെയ്തുകൊണ്ടങ്ങ് ഇരിക്കണം. അള്ളാഹു അത് നിങ്ങൾ സാധിച്ചു തരികയും ചെയ്യും. പടച്ചതമ്പുരാനെ, ഇത് പറയുന്നവർക്കും കേൾക്കുന്നവർക്കുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആഗ്രഹ അഭിലാഷങ്ങൾ അള്ളാഹുവെ നീ സാധിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഈ പറയുന്ന ഞാൻ, ഈ പാവപ്പെട്ടവൻ, ഈ പറയുന്ന സാധുവായ എനിക്ക് റബ്ബേ ഈ പറയുന്ന ഈ തെറ്റുകുറ്റങ്ങളുണ്ട് അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരുകയും ചെയ്യണമേ എന്നും കൂടി പറയുകയാണ്. വീണ്ടും ഞാൻ പറയുന്നു, ഇത് കാണുന്നവരും കേൾക്കുന്നവരും എല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി ഞാൻ ഇതോടൊപ്പം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.